ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Hello, good morning. ഇത് ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് രാവിലെ തന്നെ യുദുവിനെ റെഡിയാക്കി ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് യുദുവിന്റെ ഡേ കെയറിലോട്ട് പോവുകയാണ്. യുദുവിന്റെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന് ഡേ കെയറിൽ. അപ്പോൾ രാവിലെ തന്നെ യുദുവിനെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് യുദുവിനെ ഡ്രസ്സ് ഇടിക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. ഇത് ഏട്ടൻ യുദുവിന് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവരൊരു ലിസ്റ്റ് തന്നായിരുന്നു. അതായത് 2-3 ജോഡി പാൻസ്, ടോപ്പ്, സോക്സ്, ചീപ്പ്, പിന്നെ പാമ്പേഴ്സ്, ക്രീം, ടവല് ഉറങ്ങുമ്പോൾ കിടത്താൻ വേണ്ടിയിട്ട്, പിന്നെ മറ്റേ മഴയത്തിടുന്ന ഷൂ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ പാക്ക് ചെയ്തു. നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് യുദു ആദ്യമായിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഉള്ളിലൊരു വിഷമമുണ്ട്. കാരണം യുദുവിന് 1 വയസ്സ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ കാണുന്ന ചിലരെങ്കിലും വിചാരിക്കും കൊച്ചു കുഞ്ഞല്ലേ ഇപ്പോഴേ കൊണ്ടുപോയി എന്തിനാ അവനെ ഡേ കെയറിലാക്കിയത് എന്ന്. പക്ഷേ GERMANYയിലെ സിസ്റ്റം അനുസരിച്ച് നമുക്ക് ഡേ കെയറിൽ അഡ്മിഷൻ കിട്ടുമ്പോൾ തന്നെ ചേർക്കുന്നതാണ് ബെറ്റർ. കാരണം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് നാട്ടിൽ ഒരിടത്ത് ചേർക്കാൻ പറ്റുന്നത് പോലെ ഇവിടെ ചേർക്കാൻ പറ്റുന്നതല്ല. സോ നമുക്കത് അപ്ലൈ ചെയ്തു, കിട്ടിയപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഈ ബാച്ചിൽ കയറിയേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് അവനെ കയറ്റുകയേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്കും ജോലിയിൽ തിരിച്ച് കയറേണ്ടതുണ്ടായിരുന്നു. കാരണം ഞാൻ 1 വർഷത്തെ അൾട്ടർനേറ്റീവ് ലീവേ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ എനിക്കും കയറണമെന്നുള്ളത് കൊണ്ട് അവനെ ഡേ കെയറിലാക്കുകയാണ്. ഡേ കെയറിന്റെ സമയമെന്ന് പറയുന്നത് രാവിലെ 8 മണിക്കാണ് ഡേ കെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. 2 ബാച്ചായിട്ടുണ്ട്, 8 തൊട്ട് 2:30 വരെ ഉള്ളതുണ്ട്, പിന്നെ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട്. ഞങ്ങൾ യുദുവിനെ 8 തൊട്ടുള്ളതിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ യുദു ആണ് അവിടുത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കൊച്ച്. അതുകൊണ്ട് തന്നെ അവർ യുദുവിന് കുറച്ച് കൺസിഡറേഷൻ തന്നിട്ടുണ്ട്. മാത്രമല്ല യുദുവിനെ നമ്മൾ ഫസ്റ്റ് കൊണ്ടുപോകുന്ന സമയത്ത് 1 അവർ ഇരുത്തണം. ഇരുത്തിയിട്ട് നമ്മൾ കൂടിയിരിക്കുക. കാരണം അവർക്ക് അവിടുമായിട്ടൊന്ന് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ്. അവർ ഒരാഴ്ചയോളം അല്ലെങ്കിൽ രണ്ടാഴ്ചയോളം സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ പുറത്തിരുത്തും. എന്നിട്ട് അവർ വീണ്ടും കുട്ടിയെ ടേക്ക് കെയർ ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ 1 മണിക്കൂർ എന്നുള്ളത് 2 മണിക്കൂറാക്കും, പിന്നെ 3 മണിക്കൂറാക്കും. അങ്ങനെയാണ് ഒരു ദിവസം ഫുൾ അവർ കുഞ്ഞിനെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം പോകുമ്പോൾ തന്നെ ഇത് എങ്ങനെയായിരിക്കുമെന്ന് അറിയില്ല. ഞങ്ങൾ രണ്ടും അതുകൊണ്ടാണ് പോകുന്നത്. നല്ല മഴയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രാം ഇറങ്ങിയിട്ട് കുറച്ച് നടക്കേണ്ടതുണ്ട്. ഇപ്പം ഇവിടെ റോഡിന്റെ പണി നടക്കുന്നത് കൊണ്ട് അവിടോട്ടുള്ള വണ്ടിയുടെ സർവീസ് നിർത്തി വെച്ചിരിക്കുകയാണ്. സോ നടന്ന് വേണം പോകാൻ. അത് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എത്താവുന്നതേ ഉള്ളൂ. നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ഒരു 7-8 സ്റ്റോപ്പിൽ അതവിടെ എത്തും ട്രാം. അപ്പോൾ നമ്മൾ ഇറങ്ങി ഡേ കെയർ എത്താറായി. ഈ കാണുന്ന ഇഷ്ടിക കൊണ്ട് കെട്ടിയതാണ് ഇവിടുത്തെ ഡേ കെയർ. ഇതിന്റെ ഡേ കെയർ കിൻഡർ ഡേ കെയറിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവാങ്കലിഷ്യ കത്തോലിഷയുടെ കീഴിലുള്ളതാണ്. സോ നമ്മളിപ്പോൾ പോകുന്നത് മെയിൻ ഓഫീസിലല്ല, അതിൻ്റെ അപ്പുറത്തെ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അത് അവിടെയാണ് കുഞ്ഞുങ്ങൾക്കുള്ളത്. അത് രണ്ട് ഗ്രൂപ്പായിട്ടാണ് തിരിച്ചിരിക്കുന്നത് ഇവർക്ക്. അപ്പം ക്ലൗഡ് ഗ്രൂപ്പിലാണ് യുദു ഉള്ളത്. സോ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. യുദുവിന് സത്യം പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല എങ്ങോട്ടാണ് പോകുന്നതെന്ന്. യുദു ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞാനും ഏട്ടനും ഇവിടെ മാറിയും തിരിഞ്ഞും വന്നിട്ടുണ്ടെങ്കിലും യുദു ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പം അവരും യുദുവിനെ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. പക്ഷേ എന്തുകൊണ്ട് യുദുവിന് ഇഷ്ടമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് യുദുവിൻ്റെ സെക്ഷൻ്റെ അവിടുത്തെ ഒരു ഫ്രണ്ട് ഓഫീസല്ല, ഫ്രണ്ട് സ്ഥലമാണ്. അവിടെ ഓരോരുത്തർക്കും ഓരോ ചെറിയ ക്യാബിൻ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. അഗ്നിയുദാന്ന് എഴുതി യുദുവിൻ്റെതും ഉണ്ട്. അപ്പോൾ യുദുവിൻ്റെ കോട്ടൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ എല്ലാം ഊരിയതിന് ശേഷം യുദുവിനെ അതിനകത്ത് കയറ്റി വിടണം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏട്ടൻ യുദുവിൻ്റെ ഷൂവും ജാക്കറ്റും ക്യാപ്പും ഒക്കെ ഊരുന്നുണ്ട്. ഊരിയതിന് ശേഷം യുദുവിനെ നമുക്ക് കയറ്റി വിടാം. എങ്ങനെയായിരിക്കും യുദു റിയാക്ട് ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലല്ല, യുദു ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിരുന്നു. ഞാനും ഒരു മണിക്കൂർ കൂടെ ഇരുന്നല്ലോ. യുദുവിന് അവിടെ ഒരുപാട് സാധനങ്ങൾ കളിക്കാനുള്ളതുകൊണ്ട് അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമുക്ക് മറ്റു കുട്ടികളെ കാണിക്കാൻ പറ്റത്തില്ല GERMANYയിലെ ഡാറ്റൻ ഷൂട്ട് അനുസരിച്ച്. ഡേ കെയറിൽ വേറെയും കുട്ടികളുണ്ട്, പക്ഷേ നമുക്ക് ഡാറ്റൻ ഷൂട്ട്സ് കാരണം അവരെ കാണിക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. സോ ഞാൻ യുദുവിൻ്റെ വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. യുദു ഫുൾ എൻഗേജ്ഡ് ആയിരുന്നു. പക്ഷേ ആൾ മറ്റുള്ളവരോട് കളിക്കാൻ പോകുന്നില്ലായിരുന്നു. അവൻ ഓരോരോ സാധനങ്ങൾ അവിടെ ഇരിക്കുന്ന വേണമെന്ന് പറഞ്ഞിട്ട് അവൻ ആവശ്യപ്പെട്ട് അതെല്ലാം എടുത്ത് കളിക്കുന്നുണ്ടായിരുന്നു. യുദുവിൻ്റെ ബാച്ചിൽ ടോട്ടൽ 10 കുട്ടികളുണ്ട്. 10 കുട്ടികളെ നോക്കാനായിട്ട് 4 ടീച്ചർമാരും ഉണ്ട്. പിന്നെ യുദു മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് അവിടെ അടിച്ചു വാരാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. ആക്ച്വലി അതവിടെ അടിച്ചു വാരുന്നതല്ല, ഈ കുട്ടികൾക്ക് കൂടുതലും ഇങ്ങനത്തെ ഈ കിച്ചണിലെ സാധനങ്ങൾ ഇഷ്ടമായതുകൊണ്ട് അവരതും വാങ്ങി വെച്ചിട്ടുണ്ട്. അത് ടോയ്യുടെ കൂട്ടത്തിൽ വെച്ചിരിക്കുകയാണ്. അത് പുതിയതാണ്. അപ്പോൾ യുദു അതാണ് കൂടുതൽ യൂസ് ചെയ്ത് കളിച്ചത്. പക്ഷേ യുദു അത്ര സങ്കടപ്പെട്ടെന്നും എനിക്ക് തോന്നിയില്ല. ഞാനുള്ളതുകൊണ്ടായിരിക്കാം. മറ്റു കുട്ടികളെയൊക്കെ അവൻ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ അടുത്തുനിന്ന് മാറുന്നില്ല. അവൻ പതിയെ സമയമെടുത്ത് വരുമായിരിക്കും അതുമായിട്ട് അഡ്ജസ്റ്റായി വരാനായിട്ട്. അവർ ഫുഡ് കൊടുക്കാനൊക്കെ ട്രൈ ചെയ്തു, പക്ഷേ അവൻ അതിലൊന്നും താല്പര്യമില്ല. അവൻ ജസ്റ്റ് അവൻ്റെ ലോകത്ത് അവൻ ഭയങ്കര ബിസിയായിരുന്നു. എന്തായാലും കരഞ്ഞില്ല ആശാൻ, അത് തന്നെ വലിയൊരു ഭാഗ്യം. അവർ യുദുവിന് കൊടുക്കാനായിട്ട് ശ്രമിച്ചത് ഫ്രൂട്ട്സാണ്. അതായത് നമ്മുടെ പപ്രിക്ക, എന്താ നമ്മുടെ ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞത്, ആപ്പിള്, ഒരല്ലി ഓറഞ്ച്, ഇതൊക്കെയാണ് കൊടുക്കാൻ ശ്രമിച്ചത്. പക്ഷെ ഞാൻ ഇതുവരെ യുദുവിന് ഇങ്ങനെ ഡയറക്റ്റ് ഇത്രയും ഇതായിട്ട് അതേപോലൊരു പോർഷനായിട്ടൊന്നും കൊടുക്കാൻ ശ്രമിച്ചിട്ടില്ല. സോ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അവർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, അവർക്ക് ഇതിനുള്ള കഴിവുണ്ട്, നമ്മൾ ട്രൈ ചെയ്യാത്തതുകൊണ്ടാണ്, നമുക്ക് പേടിയായതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എൻ്റെ മുന്നിൽ വെച്ച് തന്നെ അവരത് യുദുവിന് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇത് കുറച്ചൊക്കെ കഴിക്കുകയും ചെയ്തു. പിന്നെ അവിടെ കുറേ ബുക്സ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ജർമ്മനിലുള്ളതാണ്. അവനിങ്ങനെ അതെല്ലാം മറിച്ച് നോക്കി പിക്ചേഴ്സൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ സംസാരിക്കാൻ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റോറീസൊക്കെ വായിച്ചു കൊടുക്കാം എന്നവർ പറഞ്ഞായിരുന്നു അവിടുത്തെ ഷെഫ്.
അപ്പം അവൻ ബുക്സെല്ലാം വായിച്ചിട്ട് മറ്റു കുട്ടികളെയൊക്കെ നോക്കുവാണ്. ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഇവനോട് വന്ന് സംസാരിക്കാനും മിണ്ടാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ യുദുവിന് ഇവരെ കാണുന്നത് കൊണ്ടാണോ എന്തോ, യുദു അങ്ങനെ കുട്ടികളെ കാണുന്നില്ലല്ലോ. സോ യുദു ഭയങ്കര അവരുമായിട്ട് ഗ്യാപ്പ് ഇടുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ യുദുവിനെയും കൊണ്ട് പുറത്തിറങ്ങി. അങ്ങനെ ഏട്ടനും അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. ഞങ്ങൾ വീട്ടിലോട്ട് പോകാനായിട്ട് എല്ലാം റെഡിയായി ഇറങ്ങി. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് വീഡിയോ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, പെട്ടെന്നായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ചെറിയ മഴയൊക്കെ ഉണ്ടെങ്കിലും സിറ്റിയിലൂടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ ചുമ്മാ നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു സിറ്റിയിലൊക്കെ ഭയങ്കര ആളൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മഴയുമാണ്, അതിൻ്റെ കൂടെ തന്നെ തണുപ്പുമുണ്ട്. ഒരു ഓട്ടം സീസണാണ്, അതായത് മരത്തിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കുന്ന ഒരു സിറ്റുവേഷൻ. പക്ഷേ ഈ ഒരു സിറ്റുവേഷനെക്കാളും കൂടുതൽ നമ്മൾ പിന്നെ നമുക്ക് ഇഷ്ടപ്പെടായിക വരുന്നത് വിൻ്റർ സീസണാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ മഞ്ഞ് വീഴാൻ തുടങ്ങും. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റിൽ കയറി വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ, ബനാനാസ്, യുദുവിന് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങി. പിന്നെ അതേപോലെ നമ്മളൊന്നും കുക്ക് ചെയ്തില്ലായിരുന്നു. അപ്പോൾ വീട്ടിലോട്ട് പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാഴ്സൽ വാങ്ങി. ഫ്രഞ്ച് ഫ്രൈസാണ് വാങ്ങിയത്. എന്നിട്ട് വാങ്ങി. എന്നിട്ട് പിന്നെ ഞങ്ങൾ വണ്ടി കയറാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തുനിന്ന് വീണ്ടും നമുക്കൊരു ട്രാം എടുത്തിട്ട് വേണം വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ ആ ട്രാമിൽ നമ്മൾ കയറുവാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഒരു അഞ്ചാമത്തെ ആറാമത്തെ സ്റ്റോപ്പിൽ നമുക്ക് വീടെത്തും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ GERMANYയിലെ ഇനിയും കുറേ വീഡിയോസിനായി ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.